ജയിൽ പോലെ തോന്നുന്നു. ഉള്ളി ഗ്രില്ലായതുകൊണ്ടേ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ
ഇങ്ങനെ കൊളത്തി കൊളത്തി പിടിച്ചിരിക്കും. ജയിൽ പോലെ തോന്നുന്നു.
ഏതായാലും വർഷങ്ങള് കിടന്ന് കിടന്ന് വളരെ
ഈ പെട്ടി എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
വെട്ടെടുക്കാൻ പറ്റുമോ?
ഒരു ചെറിയൊരു വടി എന്തെങ്കിലും ഉണ്ടായോ? കുത്തി കഴിഞ്ഞാൽ പുറത്തിങ്ങോട്ട് വന്നോളൂ. ആ ഇത് ആ ഇതായാലും മതി, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ snake മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു ജയിൽ പോലുള്ള ഒരു സെറ്റപ്പിലാണ്. സംഭവം ഇതൊരു വലിയൊരു കിളിക്കൂടാണ്. അവരുടെ വീടിന്റെ നേരെ ഫ്രണ്ടിൽ ഒരു കിളിക്കൂട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ലത്തീം പള്ളിയുടെ പുറകിലുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവർ ഇവിടുത്തെ ജോലിക്കാരൊരു പാമ്പ് കയറി പോകുന്ന കണ്ടു. നേരെ കൂട്ടിലേക്ക് പോകുന്നവർ കൃത്യമായിട്ട് നോക്കിയിരുന്നു. ഇതിൻ്റെ ഉള്ളിലുണ്ട് സംഭവം, ഒരു ചേരയാണ്, അത്ര വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു ചേരയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇനി അധികം വൈകില്ല, നമ്മൾ അതിനെടുത്തിട്ട് വേറെ ബാഗിലാക്കി നമുക്കിത് ഒന്ന് പുറത്തേക്ക് വിടാൻ സൗകര്യമില്ല. നമ്മളിപ്പോൾ നമ്മൾ നേരെ എടുത്ത് പുറത്തേക്ക് പോയി വേറെ ഏതെങ്കിലും പാടത്തെല്ലാം കൊണ്ട് റിലീസ് ചെയ്യും. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എന്നെ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോക്കി നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും ജയിലിൻ്റെ ഉള്ളിൽ ഒരു പാമ്പിനെ ഓടിക്കാൻ പോകും. ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ജയിലില്ല, കിളികളുടെ ജയിൽ. ഓക്കെ, അത്ര ചെറുതൊന്നുമല്ല, അത്ര ചെറുതൊന്നുമല്ല പറയാ.
ഏ ചെറുപ്പം അത് ശരി.
ആ ഉള്ളി ഗ്രില്ലായതുകൊണ്ടേ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ
ഇങ്ങനെ കൊളത്തി കൊളത്തി പിടിച്ചിരിക്കും.
കണ്ടിട്ട് ആ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കും.
കണ്ടാ, ഇത്
മഞ്ഞ ആ ഒരു പുള്ളി കൂടി കയറും
അത് ഇവരുടെ സ്വഭാവമാണ്.
രക്ഷപ്പെടാൻ നോക്കല്ലേ.
ഏയ്
വീഡിയോ എടുത്തോട്ടെ ഭാഗത്തിരിക്കുന്നത് ഭാരത് മനസ്സിലായി.
ഏ
ആ, ഇങ്ങനെ ഓടി രക്ഷപ്പെടാനുള്ള വകുപ്പ് നോക്കിക്കൊണ്ടിരിക്കല്ലേ. നല്ല അഭ്യാസമാണല്ലോ.
ചേരയ്ക്ക് ചേരയുടെ സ്വഭാവം ഉണ്ടാവും.
ഏ
ചേരയ്ക്കൊരു പ്രത്യേക സ്വഭാവം എന്ന് പറയാ.
ഈ വളഞ്ഞു വളഞ്ഞു നിൽക്കണല്ലേ?
ആ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ എളുപ്പമല്ലേ. ആ കയറി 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 കയറി.
കേറിയോ? ഓ, മൂക്കിന് ഇതോളം ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഏതാ
മൂക്കിന് ഇങ്ങനെ ഇങ്ങനെ കടിക്കാൻ പറ്റും.
മൂക്കൻ ഇത്രയും അങ്ങോട്ട് ആക്റ്റീവ് ആയിരിക്കില്ല.
ഓ, ആക്റ്റീവായി.
അവൻ പത്തിയൊക്കെ വിരിച്ച് നമ്മളൊന്ന് പേടിപ്പിച്ച്
അപ്പൊ നമ്മുടെ സൈഡിൽ കൂടെ പോയി ആണല്ലേ?
സൈലന്റ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. നമ്മൾ പോണ എവിടെയെങ്കിലും പാടത്ത് റിലീസ് ചെയ്യുള്ളൂ. വിഷമില്ലാത്ത നമ്മളാണ്, ചേരയാണ്. അപ്പോൾ കിളിക്കൂട് ഇങ്ങനെ ചെറിയ ചെറിയ അല്ല ചെറിയ കണ്ണികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടക്കാതിരിക്കാൻ നമുക്ക് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയ കണ്ണികളാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ചേരയൊക്കെ ഈസി ആയിട്ട് കടക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.